Gopal_Ji, അടുത്തിടെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, എസ്പെഷ്യലി ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്ന് വരുന്നൊരു ആവശ്യം, അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹമായി പറയുന്നൊരു കാര്യം, ഹൈന്ദവർ തങ്ങളുടെ മക്കളെ മതം പഠിപ്പിക്കേണ്ടതുണ്ട്, മതം എന്ന് പറയുന്നതിനെ മാറ്റി നിർത്തേണ്ടതല്ല എന്നുള്ളൊരു അഭിപ്രായം കേൾക്കുന്നുണ്ട് അടുത്തിടെ. താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താണ്? ഈ വിഷയത്തിൽ സംഘത്തിൻ്റെ നിലപാടെന്താണ്?
വ്യക്തിപരമുള്ള അഭിപ്രായം മതം പഠിപ്പിക്കണം എന്നുള്ളതാണ്. അത് തികച്ചും വ്യക്തിപരമാണ്. അതിനെക്കുറിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കാനും അതിന് മറുപടി പറയാനും സാധിക്കൂ. അതുകൊണ്ട് തന്നെ എന്താണ് മതം എന്നുള്ളത് എനിക്ക് തോന്നുന്നു അത് കേരളത്തിലാണ് പ്രധാനമായിട്ട് ഈ മതം എന്നുള്ള കാര്യം വരുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് മതമല്ല, ധർമ്മമാണ്. അപ്പം മതത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി തന്നെ എടുത്ത് വെച്ചിട്ട് അത് പഠിക്കേണ്ടതാണ്. ഇപ്പം മതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭഗവത്ഗീതയെ കണക്കാക്കുന്നത്. ഗീത പഠിക്കണ്ടേ, പുരാണങ്ങൾ പഠിക്കണ്ടേ, അതേപോലെ തന്നെ വേദങ്ങളും പഠിക്കണ്ടേ, എല്ലാം പഠിക്കണം. പക്ഷേ എല്ലാവർക്കും എല്ലാം പഠിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. പക്ഷെ പോസിറ്റീവായിട്ടുള്ള ചിന്തയായിരിക്കണം നമ്മൾ പഠിക്കേണ്ട സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ആദ്യത്തേതിൽ ഞാൻ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ തകർക്കാനോ മറ്റുള്ളവരെ നിഷേധിക്കാനോ വേണ്ടി ആയിരിക്കരുത് പഠിക്കേണ്ടത്.
മതം പഠിക്കുന്നത്
സത്യസന്ധമായുള്ള മതമായിരിക്കണം പഠിക്കേണ്ടത്. ആ കാഴ്ചപ്പാടോടു കൂടിയാകണം വായിക്കേണ്ടതും പഠിക്കുകയും ചെയ്യുന്നത്. ആ കാഴ്ചപ്പാടോടു കൂടിയായിരിക്കണം പ്രചരിപ്പിക്കേണ്ടതും. അത് ഹിന്ദു മതം ആണെങ്കിൽ പോലും അവർ പറയുന്ന ഹിന്ദു മതം ഇല്ലേ, നമ്മൾ പല ആൾക്കാരും പറയുന്ന ഹിന്ദു മതം, ആ ഹിന്ദു മതത്തിൽ പല ജാതികളുണ്ട്. പക്ഷേ ഹിന്ദു ധർമ്മത്തിൽ ജാതികളെന്ന് പറയാൻ പറ്റില്ല, അതിൽ മതങ്ങളുണ്ട്. ഇപ്പം ബുദ്ധമതം ഹിന്ദുവിൻ്റെ ഭാഗമാണ്, ജൈനമതം ഹിന്ദുവിൻ്റെ ഭാഗമാണ്, ധർമ്മത്തിൻ്റെ ഭാഗമാണ്. സിഖ് മതം അത് ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമാണ്. വൈഷ്ണവ മതം ഹിന്ദുധർമ്മത്തിൻ്റെ ഭാഗമാണ്. ശൈവമതം ഹിന്ദുധർമ്മത്തിൻ്റെ ഭാഗമാണ്. ശാക്തേയ മതം ഹിന്ദുധർമ്മത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ വിവിധ മതങ്ങൾ ധർമ്മത്തിൻ്റെ ഭാഗത്തുണ്ട്. പക്ഷെ മതം എന്നുള്ള സങ്കല്പത്തോടു കൂടിയാണ് ഇപ്പം എല്ലാവരും എല്ലാ കാര്യത്തിനും സ്വായത്തമാക്കിയിരിക്കാൻ സ്വീകരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അതേ പറയാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ചിന്താഗതി ആളുകളുടെ മനസ്സിൽ വന്നിരിക്കുന്നത്, മതം എന്നുള്ള ചിന്ത.
മനസ്സിലായി. ഇപ്പം നിരീശ്വരവാദം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ നിരീശ്വരവാദികളായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ എപ്പോഴും ഉന്നയിക്കുന്നൊരു കാര്യം, അവരെ അഡ്രസ്സ് ചെയ്യണമല്ലോ. അവരുടെ ഒരു പ്രധാന വാദഗതി എന്ന് പറയുന്നത്, നമ്മൾ ബഹിരാകാശത്തേക്ക് പോയിട്ട് അവിടെ താമസിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു സയൻറ്റിഫിക് ടെമ്പർ, ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ശാസ്ത്ര പുരോഗതിയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മതങ്ങളിലേക്ക് ചുരുങ്ങരുത്, പകരം മനുഷ്യരിലേക്ക് പടരണം എന്നാണ് അവർ പറയുന്നത്. മനുഷ്യരിലേക്ക് പടരണം എന്നുള്ളതിൽ യാതൊരു വ്യക്തിപരമായി താങ്കൾക്കും അങ്ങനെ ഒരു എതിരഭിപ്രായം ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതവിടെ അംഗീകരിക്കുമ്പോഴും മതങ്ങളിലേക്ക് ചുരുങ്ങരുത് എന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. അതിനെങ്ങനെ കാണുന്നു?
പരസ്പര പൂരകങ്ങളാണ് ശാസ്ത്രവും ആധ്യാത്മികതയും. മനസ്സിൻ്റെ ഉള്ളിലേക്കാണ് വരേണ്ടത്, അതാണ് ആധ്യാത്മികത. മനസ്സിൻ്റെ പുറത്തേക്കുള്ളതാണ് ശരിക്കും ശാസ്ത്രം. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചിന്തിച്ചാൽ മതിയോ? ആധ്യാത്മിക അടിസ്ഥാനത്തിൽ, ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ കൂടി ചിന്തിക്കേണ്ടതല്ലേ? ഈ ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇപ്പം പോകുന്ന, ഇപ്പം ചന്ദ്രനിലേക്കും ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്നുള്ളതാണല്ലോ പറയുന്നത്. അവർ പോലും എന്ത് ചെയ്തിട്ടാണ് പോകുന്നത് ചിന്തിക്കണ്ടേ? ഗണപതിക്ക് തേങ്ങ അടിച്ചിട്ടും ഈ വിധത്തിലൊക്കെയാണ്. അപ്പോൾ അവർ തീരെ ഇതില്ലാത്തവരല്ല, അവരെ അവർ പുകഴ്ത്തുന്നില്ല. ശാസ്ത്രത്തിനെ അവരെ വെച്ചുകൊണ്ടാണല്ലോ അവർ പറയുന്നത്. പക്ഷെ അവരും ഈ ആധ്യാത്മികയുടെ അടിസ്ഥാനത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് ഉള്ളിൽ ഉള്ളതിനെ പുറത്തേക്ക് പ്രചരിപ്പിച്ച് പിന്നെ ഒഴുക്കിക്കൊണ്ട് ആ നിലയ്ക്കാണല്ലോ അവരും പോകുന്നത്. അപ്പോൾ ശാസ്ത്രം പുറത്തേക്കുള്ളതാണ്. ആധ്യാത്മികതയോ ആത്മീയതയോ മനുഷ്യൻ്റെ അകത്ത് നിന്ന് പ്രത്യേക വിധത്തിൽ അത് അവിടെ തന്നെ പ്രത്യുൽപാദിപ്പിക്കുന്ന ഒരു സംഗതിയാണ്.
താങ്കൾ പറയുന്ന പോയിന്റ് ക്ലിയറാണ്.
മനസ്സിൽ
പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഇതേ വിഷയം തന്നെയാണ് ഇപ്പോൾ ശരിക്കും വിമർശനങ്ങൾക്കോ ആക്ഷേപങ്ങൾക്കോ ഒക്കെ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ അദ്ദേഹം എത്രയോ പതിറ്റാണ്ട് നീണ്ട അദ്ദേഹത്തിൻ്റെ പഠനത്തിനും ഗവേഷണത്തിനും എന്താ പറയുക നിരീക്ഷണങ്ങൾക്കുമൊക്കെ ഒടുവിൽ ഒരു ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു പരിപൂർണ രൂപം സൃഷ്ടിച്ചതിന് ശേഷം തൻ്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് അർപ്പണ മനോഭാവത്തോടു കൂടി ഉണ്ടാക്കിയൊരു സൃഷ്ടി അല്ലെങ്കിൽ ഒരു ടെക്നോളജിക്ക് പിന്നെ വീണ്ടും മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഒരു മേലങ്കി ചാർത്തണമോ? അങ്ങനെ ചാർത്തുന്നത് ഒരു പിന്തിരിപ്പൻ നയസമീപനമല്ലേ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് ചിന്താഗതിയുടെ ഭാഗമല്ലേ എന്നുള്ളതാണ് അവരുടെ വിമർശനം. അതിനെ എങ്ങനെ കാണുന്നു?
ഉറപ്പായിട്ടും ആ വിമർശനത്തെ വ്യക്തിപരമായിട്ട് തന്നെ ഞാൻ സ്വീകരിക്കുന്നു. ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകരുതത്. പക്ഷേ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഋഷിപ്രോക്താക്കളായുള്ള ആളുകൾ ഇതിലും വലിയ കണ്ടുപിടുത്തങ്ങൾ ആ കാലത്ത് നടത്തിയിരുന്നു. അവർ സ്വയം ഗുഹയിലിരുന്ന് പോലും ചിന്തിച്ചുകൊണ്ട് അവരുടെ മനസ്സിൽ വന്നതിനെയാണ് പുറത്തേക്ക് വിട്ടത്. അങ്ങനെ വന്നതിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം പലതും ഈ ഋഷിമാരായിട്ട് തന്നെ സങ്കല്പിച്ചിരുന്ന ആളുകൾ കൊണ്ടുവന്ന കാര്യങ്ങൾ ഇന്ന് വീണ്ടും എടുക്കാൻ തുടങ്ങിയില്ലേ? ചരകനും സുശ്രുതനും ഒക്കെ ഇന്ന് അംഗീകരിക്കുന്നില്ലേ ആൾക്കാർ? ഇതിനെ മുഴുവൻ വിമർശിച്ച ആൾക്കാരുണ്ട്. കണ്ടുപിടുത്തങ്ങൾ, ഭാരതീയ കണ്ടുപിടുത്തങ്ങളായിരുന്നു പലതും. അതിനെ ഇന്നും ആൾക്കാർ അംഗീകരിക്കുന്നില്ലേ? ഇപ്പോഴല്ലേ അംഗീകരിക്കാൻ തുടങ്ങിയത്? ആദ്യം ഇത് മുഴുവൻ വിമർശിച്ചുകൊണ്ടിരുന്നു, അങ്ങനെയല്ല, ഇതൊന്നും ഭാരതത്തിലുണ്ടായിരുന്നതല്ല എന്നെല്ലാം. പക്ഷെ ഇപ്പം അംഗീകരിക്കാൻ തുടങ്ങി കുറച്ചെങ്കിലും. മുഴുവെന്ന് ഞാൻ പറയുന്നില്ല. വിമർശിക്കുന്നവൻ ഒരിക്കലും അംഗീകരിക്കില്ല, കണ്ടിട്ട് കണ്ണടച്ചിരട്ടാക്കുന്നവരാണ്. ആ നിലയ്ക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതിന് ഇതിൻ്റെ മത മതത്തിൻ്റെ അടിസ്ഥാനത്തിലാകരുത് ഈ കാര്യങ്ങൾ. മതത്തിനതിലൊന്നും കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല.
അതാണ് താങ്കളുടെ ഒരു പക്ഷം. പക്ഷേ ഇതിൽ പറയുമ്പോഴും താങ്കളിത് പറയുമ്പോഴും ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ഈ അടുത്തിടെയായിട്ടുണ്ടായ ചില സംഭവവികാസങ്ങൾ നോക്കുമ്പോൾ ഇതെല്ലാം പൊളിറ്റിക്കലി അവർ എന്താണ് പൊളിറ്റിക്സിനെയും മതത്തിനെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രം ഭരിക്കുന്നതാരാണോ അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു, അത് വരുന്ന തലമുറയെ പുതുതലമുറയെ അവർക്ക് തെറ്റായ സന്ദേശം നൽകുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് ഒരു ആക്ഷേപം വരുന്നത്. അതിനെങ്ങനെ കാണുന്നു?
പുതുതലമുറയെ അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ തെറ്റ്, അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ തെറ്റ്. പക്ഷെ സത്യസന്ധമായി അത് മുമ്പോട്ട് കൊണ്ട് കൊണ്ടുവന്ന് നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അത് രാഷ്ട്രത്തിന് ഗുണം ചെയ്യുന്നതാണെങ്കിൽ അതാണല്ലോ ശരി. ആ ശരി അംഗീകരിക്കുക, രാഷ്ട്രത്തിന് ഗുണം ഉണ്ടാകണം.
രാഷ്ട്രത്തിനും ഗുണമുണ്ടാവണം. മനസ്സിലായി
നമ്മൾ ലോകഗുരുസ്ഥാനത്തേക്കാണ് പോകേണ്ടത്. ആ ഗുരുസ്ഥാനത്തേക്ക് പോകുന്ന സമയത്ത് തികച്ചും ഭാരതീയമായുള്ള സർവത്തിനെയും സത്യസന്ധമായിട്ടുള്ളതിനെ, ധാർമ്മികമായിട്ടുള്ളതിനെ അത് അംഗീകരിക്കണം. ആ നിലയ്ക്കുള്ള പാഠപദ്ധതികൾ ആവിഷ്കരിക്കണം, ആളുകളെ പഠിപ്പിക്കണം. സ്വാഭാവികമായും അതനുസരിച്ച് ജീവിക്കാനും രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാനും എല്ലാ രംഗത്തും, ശാസ്ത്ര രംഗത്താണെങ്കിലും സാങ്കേതിക രംഗത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും ആളുകൾ തയ്യാറാകും. ആ സമയത്താണല്ലോ ഒരു രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ വളർച്ചയും അത് ലോകത്തിന് മുമ്പിൽ വെളിച്ചം പകർന്നു കൊടുക്കുന്നതും കാണി കാണിച്ചു കൊടുക്കുന്നതുമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത് ആ സമയത്താണല്ലോ.
മനസ്സിലായി. ഈ അടുത്തിടെ കുറച്ച് വിവാദമായൊരു സംഭവം തന്നെയാണ്, അതും സാന്ദർഭികമായിട്ട് ഇതോടൊപ്പം ചേർത്ത് വായിക്കുകയാണ്. അതായത് ഗണപതി എന്ന് പറയുന്ന ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഹൈന്ദവരുടെ ദേവനെ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മിത്താണോ ആത്മീയതയാണോ അത്തരത്തിലുള്ളൊരു ഡിബേറ്റിന് പോലും വിധേയമാകുന്ന തരത്തിൽ ചില വിവാദങ്ങൾ അടുത്തിടെ ഉണ്ടായിരുന്നു. ശരിക്കും അന്ന് ആ ക്ലാസ് റൂമിലുണ്ടായിരുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ ആ ആ വേദിയിലുണ്ടായിരുന്ന കുട്ടികളിൽ ചിലരെങ്കിലും ധരിച്ചിട്ടുണ്ടാകും ഈ പറയുന്നതൊക്കെ വെറും ഒരു മിത്ത് മാത്രമാണോ, അതോ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു എന്തെങ്കിലും വേണോ? അന്ന് അദ്ദേഹം ആ പ്രമുഖ നേതാവ് പറഞ്ഞത് സയൻറ്റിഫിക് ടെമ്പർ വേണമെന്നുള്ളതാണ്. ശരിക്കും കുട്ടികൾക്ക് സയൻറ്റിഫിക് ടെമ്പർ വേണം, അല്ലെങ്കിൽ അത് പകർന്നു നൽകണം എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം മതത്തെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് എങ്ങനെ പോകാൻ സാധിക്കും? താങ്കൾ നേരത്തെ പറഞ്ഞു വ്യക്തിപരമായ അഭിപ്രായം മതം പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ മതത്തെയും സയൻറ്റിഫിക് ടെമ്പറിനെയും ഒരുമിച്ച്, സയൻസിനെ എന്തായാലും നമുക്ക് വേണ്ട എന്ന് വെക്കാൻ സാധിക്കില്ല, കാരണം കാലം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പിന്നോട്ട് പോകാൻ സാധിക്കില്ല.
വേണ്ടെന്ന് പറയാൻ പറ്റില്ല,
ഒരേ സമയം സയൻസിനെയും അതേസമയം ഈ പറയുന്ന വിശ്വാസത്തെയും അല്ലെങ്കിൽ മതത്തെയും ഒരുമിച്ച് പുണർന്നുകൊണ്ട് ഒരു കുട്ടിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും?
പഠിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉറപ്പാണ്.
അതനുസരിച്ച് പഠിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗണപതി അതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നം കൂടിയാണ് കേട്ടോ. ആ വിശ്വാസത്തെ തകർക്കുക എന്നുള്ളതായിരുന്നു ഇത് പറഞ്ഞ ആൾക്കാരുടെ ആഗ്രഹം. പക്ഷേ ഇതിലും സയൻറ്റിഫിക് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് ചില നേതാക്കന്മാർ തന്നെ ആ സമയത്ത് പറഞ്ഞിരുന്നു. ഭാരതത്തിൻ്റെ ശാസ്ത്രത്തിൽ അവയവങ്ങൾ മാറ്റിവെച്ച സംഭവങ്ങളുണ്ട്, സ്വാഭാവികമായും തലയും മാറ്റിവെച്ച സംഭവങ്ങളുണ്ട് എന്നെല്ലാം. ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല ആ കാര്യത്തോട്. സംഭവം ശരിയായിരിക്കാം, പക്ഷെ ഇതിനെ മുഴുവൻ വിമർശിക്കുക എന്നുള്ള ഭാഗം തെറ്റാണ്.
അതിൽ രാഷ്ട്രീയം മാത്രമാണ്.
അതിലൊരു രാഷ്ട്രീയമുണ്ട്, അതിലൊരു മതത്തെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളൊരു സാന്ദർഭികമായുള്ള കാര്യങ്ങൾ മറ്റവർക്കുമുണ്ട്.
മനസ്സിലായി.
അതുകൊണ്ടാണ് ക്ലാസ് റൂമുകളിലെല്ലാം ഇത്തരം വിമർശനങ്ങൾ കുട്ടികൾ ചോദിക്കുന്നത്.
ഇത് മനഃപൂർവ്വം തന്നെ ചോദിക്കാനുള്ള പദ്ധതികൾ ചില ആൾക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഹിന്ദു ദൈവങ്ങളെ, ഹിന്ദു വിത്തുകളെ, ഇതിനെല്ലാം ചോദ്യം ചെയ്യുക, എന്നിട്ട് തറ പറ്റിക്കുക.
ചോദ്യം ചെയ്യുക,
അതുകൊണ്ടാണ് ആദ്യമേ സൂചിപ്പിച്ചത് മതം പഠിക്കണം.
മനസ്സിലായി
വ്യക്തിപരമുള്ള അഭിപ്രായമാണെങ്കിൽ പോലും മതം പഠിക്കണം എന്നുള്ളത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മനസ്സിലായി. ഈ ചോദ്യം തുടങ്ങുന്നത് രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ചോദിച്ചുകൊണ്ടാണ്. താങ്കളുടെ വ്യക്തിപരമായ നിരീക്ഷണം എന്താണ്, മതം പഠിക്കണോ വേണ്ടയോ? അത് കൃത്യമായി താങ്കൾ പറഞ്ഞു.
അതെ,
അതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളും സാഹചര്യങ്ങളും പറഞ്ഞു. സംഘത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ഒരു വിഷയത്തിൽ സംഘത്തിൻ്റെ ഒരു പൊതു നിലപാട്?
സംഘത്തിൻ്റെ പൊതുനിലക്കാരെല്ലാം പഠിക്കണം എന്നുള്ളതാണ്.
എല്ലാം പഠിക്കണം ഇൻ the sense എല്ലാം മതം ഉൾപ്പെടെ.
എല്ലാം പഠിക്കണം, മതമുൾപ്പെടെ എല്ലാം പഠിക്കണം.
ശരി.
മതത്തിൻ്റെ രീതിയിലാണെങ്കിൽ ഏതും പഠിക്കണം എന്നുള്ള, ഏതും പഠിക്കണം, വിമർശനാത്മകമായുള്ളതിന് മറുപടി പറയണം, ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊള്ളണം.
ഉം.
അതുകൊണ്ടാണ് വിദേശത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പലതും നമ്മൾ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്, അതിനെല്ലാം നിഷേധിക്കുന്നില്ല. അപ്പം എല്ലാറ്റിനെയും നല്ലതിനെ ഉൾക്കൊള്ളുകയും അല്ലാത്തതിനെ പണ്ട് നമ്മളതാണെന്നും പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ കുഴിച്ച കിണറിന്ന് ഞാൻ വെള്ളം കുടിക്കണം, അല്ലേ അപ്പൂപ്പൻ കുടിച്ച് കുഴിച്ച കിണറിന്ന് ഞാൻ വെള്ളം കുടിക്കണം. ഉപ്പുവെള്ളമാണെങ്കിലോ, ഉപ്പുവെള്ളമാണെങ്കിൽ നമ്മൾ നിഷേധിക്കണമല്ലോ, പുതിയ കിണർ കുഴിക്കണമല്ലോ.
മനസ്സിലായി മനസ്സിലായി.
സംഘത്തിൻ്റെ കാഴ്ചപ്പാട് അത് തന്നെയാണ്.
കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആകണം എന്ന് തന്നെയാണ്.
കാലത്ത് അതെ വേണം,
അത് മത മതത്തിൻ്റെ കാര്യത്തിലായാലും മതപഠനത്തിൻ്റെ കാര്യത്തിലായാലും.
ഏത് കാര്യത്തിലാണെങ്കിലും ശരി.